ഏറെ കലുഷിതമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും നരകയാതനയിലാണ് gaza. പട്ടിണിയും ദാരിദ്ര്യവും മുറുകുമ്പോൾ നെട്ടോട്ടമോടുകയാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾ. അതിലുപരി യുദ്ധം അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലിനെ സമീപിക്കുമ്പോൾ പക പോക്കാതെ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ ഒരടി പുറകോട്ടില്ല എന്ന വാശിയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെ നശിപ്പിക്കാനുള്ള ഒരു അവസരവും ഇസ്രയേൽ പാഴാക്കുന്നുമില്ല. തുടർക്കഥയാകുന്ന യുദ്ധം ഇനി എത്ര നാൾ? ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ തടസ്സപ്പെട്ടെന്നും ഹമാസിന്റെ വ്യാമോഹങ്ങളാണ് കാരണമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നിലെ വസ്തുത എന്താണ്? ഈ യുദ്ധം എന്നാണ് പരിസമാപ്തിയിലെത്തുക എന്നീ നിരവധി സംശയങ്ങൾ എല്ലാവർക്കുമുണ്ട്. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ തടസ്സപ്പെട്ടെന്നും ഹമാസിന്റെ വ്യാമോഹങ്ങളാണ് കാരണമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തങ്ങളുടെ സംഘം ചർച്ചയ്ക്കായി ഈജിപ്തിലെ കൈറോയിലെത്തിയെങ്കിലും ഫലം കണ്ടില്ല എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ആയിരക്കണക്കിന് പലസ്തീനികളെ വെറുതെ വിടണമെന്ന് ഹമാസ് പറയുന്നുണ്ട്. ജെറുസലേമിലെ ടെമ്പിൾ മൗണ്ടിനെ പറ്റിയും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തന്റെ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ കടന്നിരിക്കും. ഇനി വെടിനിർത്തലിന് ധാരണ എത്തിയാൽ പോലും അതിൽ മാറ്റമുണ്ടാകില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള നാസർ ആശുപത്രി പ്രവർത്തനരഹിതമെന്ന ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ ഹമാസ് അംഗങ്ങൾ ഒളിവിലുണ്ടെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം ഇവിടെ റെയ്ഡ് ആരംഭിച്ചിരുന്നു. നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആശുപത്രിയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ തങ്ങളെ അനുവദിക്കുന്നില്ലെന്ന് ഡബ്ല്യു എച്ച് ഒ പറഞ്ഞിരുന്നു. ഏകദേശം ഇരുന്നൂറ് രോഗികൾ ആശുപത്രിയിൽ തുടരുന്ന സാഹചര്യമാണ്. ഇരുപതോളം രോഗികൾ അടിയന്തരമായി ഇവിടെ നിന്ന് മാറ്റേണ്ടതുമുണ്ട്. ആശുപത്രിയിൽ വെറും നാല് ജീവനക്കാർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് ഹമാസ് ആണ് പറഞ്ഞത്. വൈദ്യുതിയും ഓക്സിജനും നിലച്ചതോടെ പതിനൊന്ന് രോഗികൾ മരിച്ചെന്നും പറയപ്പെടുന്നുണ്ട്. ആശുപത്രി പ്രവർത്തിക്കുന്നതായും ഭക്ഷണവും വെള്ളവും എത്തിക്കുന്നുണ്ടെന്നും ഇസ്രയേലിന്റെ വാദവും നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗാസയിൽ യുദ്ധക്കെടുതിയിൽ ദുരിതത്തിലായ പലസ്തീനികൾക്ക് സഹായ വസ്തുക്കളുമായി പുറപ്പെട്ട യു എ ഇയുടെ രണ്ടാം കപ്പൽ ഈജിപ്തിലെ അൽ അരീഷ് തുറമുഖത്തിലെത്തിയിരുന്നു. നാല് ദശാംശം അഞ്ച് നാല് നാല് ടൺ സഹായ വസ്തുക്കളുമായി ഫെബ്രുവരി മൂന്നിന് ഫുജൈറ തുറമുഖത്ത് നിന്നാണ് പുറപ്പെട്ടത്. നാലായിരത്തി മുന്നൂറ്റി മൂന്ന് ടൺ ഭക്ഷ്യവസ്തുക്കൾ, നൂറ്റി അൻപത്തിനാല് താമസ സൗകര്യം ഒരുക്കുന്നത് ഉപകരണങ്ങൾ, എൺപത്തിയേഴ് ടൺ മെഡിക്കൽ സഹായം എന്നിവയാണ് കപ്പലിൽ എത്തിച്ചിട്ടുള്ളത്. Khalifa bin Zayed Al Nahyan Foundation, Zayed bin Sultan Al Nahyan Charitable and Humanitarian Foundation, Emirates Red Crescent എന്നിവയാണ് സഹായ വസ്തുക്കൾ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ യുദ്ധമുറകൾ ഒരു വഴിക്ക് നടക്കുമ്പോൾ ഇസ്രയേലും ഹമാസും യാതൊരുവിധ ഒത്തുതീർപ്പിനും മുന്നിട്ടിറങ്ങുന്നില്ല. എന്ത് തന്നെ വന്നാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം. അതാണ് യുദ്ധത്തെ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്.